ഹലോ my dears, ഇന്നെ കയ്യിലിരിക്കുന്നത് എന്താ നോക്കൂ. ചിലയിടത്ത് അച്ചിപ്പുളിങ്ങ എന്ന് പറയും, ചിലയിടത്ത് വാളം പുളിങ്ങ എന്ന് പറയും. ആ ഒരു പുളിങ്ങയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
നമുക്ക് തുറന്ന് നോക്കട്ടോ.
അപ്പം ഞങ്ങളെ വീടിൻ്റെ പുളിങ്ങ മരത്തിൽ നിറയെ ഉണ്ട് കേട്ടോ അച്ചിപ്പുളിങ്ങ.
നല്ല അടിപൊളി അച്ചിപ്പുളിങ്ങയാണ്.
അച്ചിപ്പുളിങ്ങ എൻ്റെ ഒരു തടിച്ച പുളിങ്ങ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം അച്ചിപ്പുളിങ്ങ നോക്കാം.
അതൊക്കെ ഇങ്ങനെ വീഴുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ അച്ചിപ്പുളിങ്ങയും വാളം പുളിങ്ങയും എല്ലാ പുളിങ്ങയും.
ഇത് നോമ്പ് തുറക്കുക.
ചിലയിടത്ത് നമ്മളെ വാളം പുളിങ്ങ എന്ന് പറയുന്നിടത്ത് വളഞ്ഞിങ്ങനെ നിൽക്കുന്ന പുളിങ്ങേനെയാണ് അവർ വാളം പുളിങ്ങ എന്ന് പറയുന്നത്.
ഞാൻ ഒരു അച്ചിപ്പുളിങ്ങ എടുത്താണ്. ഇതാണ് അച്ചിപ്പുളിങ്ങ.
അച്ചിപ്പുളിങ്ങേൻ്റെ അർത്ഥം എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ.
ഭയങ്കര ഇഷ്ടമാണ് അച്ചിപ്പുളിങ്ങ. ഇപ്പോൾ വീട്ടിൽ നിറച്ചുണ്ടാവും.
പിന്നെ ഞാൻ ഉപ്പിൽ മുക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഞാൻ കഴിക്കലാണ്.
അപ്പോൾ ഉപ്പിൽ മുക്കിയിട്ട് ടേസ്റ്റ് ചെയ്യുമ്പോൾ അതിന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറമേ അതിന് പിടിക്കാൻ കഴിയൂല.
ഇത്
അപ്പം നമ്മൾ ഉള്ളിലത്തെ ആ കയമ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഉപ്പ് പിടിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അങ്ങനെ ചെയ്യണം കേട്ടോ.
ഇതാ ഇങ്ങനെ നമ്മൾ കടിക്കാൻ വേണ്ടി നമ്മൾ ഉപ്പുണ്ടല്ലോ, ഉപ്പിൽ മുക്കണം.
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇവള് മുളക് കൂട്ടാത്തതെന്ന്. മുളക് കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. പിന്നെ നിങ്ങൾക്ക് വേണോ ഗെയ്സ്?
നമ്മൾ കഴിച്ചു നോക്കാം.
നിങ്ങൾക്ക് കഴിക്കണോ? നിങ്ങൾക്ക് അച്ചിപ്പുളിങ്ങയൊക്കെ ഇഷ്ടമാണോ? നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കഴിച്ചോളൂ ഗെയ്സ്. നേരെ പോയത് എൻ്റെ വായിക്കാണ് ഗെയ്സ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുളക് എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്താ വെച്ചാൽ എനിക്ക് പുണ്ണും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പുണ്ണൊക്കെ നേറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആടെടുക്കട്ടെ. പിന്നെ ഞാനൊന്ന് കഴിച്ചു നോക്കി. സത്യം പറയാലോ, നല്ല പുളിയുണ്ടായിരുന്നു. മുളകും കൂടി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പണ്ടാറിറങ്ങിയപ്പോൾ അത്രയും ഉണ്ടായിരുന്നു. എനിക്ക് ഉപ്പ് തീരെയായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനങ്ങനെ കഴിച്ചു നോക്കി. പിന്നെ ഞാനങ്ങനെ അപ്പം എന്നോട് അച്ഛൻ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ എത്ര പുളിയൊക്കെ പുളിക്കിയത്, അനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, എനിക്ക് അറിയാമെന്നു എന്ന്. അപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത് ഗെയ്സ്. ഞാനന്ന് മാനം കിട്ടു guys. Tata, bye, see you.